നമസ്കാരം. P V Anwar ജയിലിലാണ്. നിലമ്പൂർ ഫോറസ്റ്റ് ഓഫീസ് ആക്രമണ കേസാണ്. കേസിൽ ഒന്നാം പ്രതിയാണ്. ആദിവാസി യുവാവിനെ കാട്ടാന ചവിട്ടിക്കൊന്ന കേസിലായിരുന്നു ഫോറസ്റ്റ് ഓഫീസിലേക്ക് അ, അൻവറും അദ്ദേഹത്തിന്റെ ഡി എം കെ പ്രവർത്തകരും പോയത്. അവിടെ ഞായറാഴ്ചയാണ്. ഞായറാഴ്ച ഫോറസ്റ്റ് ഓഫീസ് ആ, സമരം എന്ന മട്ടിൽ സാധാരണ സമരങ്ങളൊക്കെ നടക്കുമല്ലോ, ആ, ഇന്ന ദിവസമൊന്നുമില്ല. പക്ഷെ അവിടെ പോയ ആളുകൾ ഓഫീസ് ആ, ചവിട്ടിപ്പൊളിച്ച് അകത്ത് കയറി പല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി. ആ പ്രവർത്തനത്തിനുള്ള റിയാക്ഷൻ എന്ന നിലയിൽ പോലീസ് കേസെടുത്തു, ആ, പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തു, അൻവറിനെ അറസ്റ്റ് ചെയ്തു. ഇതാണ് സാഹചര്യം. അവർക്ക് ഒരു നിയമ സംവിധാനത്തിൽ ആ, ഒരു നിയമം ഇല്ലാതാക്കണം, ആ നിയമം നിർത്തലാക്കണം എന്നുള്ള മുദ്രാവാക്യം കൂടി ഉണ്ടായിരുന്നു. അത് ഏഹ്, മലയോര ജീവിതങ്ങളെ ആകെ ബാധിക്കുന്ന നിയമമാണ് എന്നുള്ളൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഇന്നലെ തന്നെ നിയമം ഇല്ലാതാക്കണം, ഇന്നലെ തന്നെ മുദ്രാവാക്യം നടപ്പിൽ വരുത്തണം ആ, എന്നുള്ള ആവശ്യമാണ് ആ ഓഫീസ് ആക്രമണം വരെ എത്തിച്ചത്. ഞാനിപ്പോൾ ആ, അൻവറിൻ്റെ ജയിൽവാസത്തെക്കുറിച്ച് പറയാനല്ല. അൻവർ ഈ മട്ടിൽ ജയിലിൽ കിടക്കുമ്പോൾ നമുക്ക് കേരളത്തിലെ രാഷ്ട്രീയ സാഹചര്യം പരിശോധിച്ച് നോക്കിയാൽ അൻവറിൻ്റെ ഒരു വിജയത്തിൻ്റെ ലാഞ്ചന അവിടെ വരുന്നതായിട്ട് കാണാം. അൻവർ ഇത്രയും കാലം സി പി എമ്മിനോട് വിയോജിപ്പ് പ്രകടിപ്പിച്ച് അവിടെ നിന്ന് പുറത്തുപോയി വലിയ യുദ്ധത്തിന് കോപ്പുകൂട്ടി അരങ്ങൊരുക്കി ഇറങ്ങിത്തിരിച്ചപ്പോഴൊന്നും സാധിക്കാത്ത ഒരു കാര്യം ഇപ്പോൾ സാധിച്ചു. അത് പരിശോധിക്കുകയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം, അൻവർ അന്ന് മുതൽ സി പി എമ്മിൽ നിന്ന് പുറത്തിറങ്ങിയ മുതൽ എല്ലാ പ്രശ്നങ്ങൾ, വലിയ യുദ്ധം എന്ന് പറഞ്ഞ് പുറത്തിറങ്ങുമ്പോഴൊക്കെ അവിടെ മതം ആ, ഒരു പ്രധാനപ്പെട്ട മുദ്രാവാക്യം ഉയർത്തിയിരുന്നു. ഞാൻ മുസ്ലിം ആയതുകൊണ്ട് എനിക്ക് നേരെ എന്നുള്ള മട്ടിലാണ് ആ, അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ആയുധം ഉണ്ടായിരുന്നു. എന്നാൽ ആ, അതൊന്നും എവിടെ ഏശുന്നില്ല എന്ന് മൂപ്പർക്ക് മനസ്സിലായി. ആ, മുസ്ലിമാണ്, അതുകൊണ്ട് തന്നെ ഇങ്ങനെ ചെയ്യുന്നു, എന്നെ നിസ്കരിക്കാൻ വിടുന്നില്ല, ഞാൻ അങ്ങനെ അവിടുത്തെ ഭൂരിപക്ഷ pinarayi vijayan ആണ്, ആ, അദ്ദേഹം ഹിന്ദു ആ, എന്ന നിലയിൽ അദ്ദേഹം ആ, സംഘ സംഘീവൽക്കരിക്കപ്പെട്ട ആളാണ്, അതിൻ്റെ ഇരയാണ് ഞാൻ, മുസ്ലിങ്ങളാകെ സി പി എമ്മിൽ ബുദ്ധിമുട്ടിലാണ് എന്നതായിരുന്നു ആഖ്യാനം. എന്നാൽ അത് വിജയിച്ചില്ല, ആഖ്യാനം പരാജയപ്പെട്ടു. അദ്ദേഹത്തിന് ആ, ആദ്യഘട്ടത്തിൽ മാധ്യമങ്ങളിൽ ഉണ്ടായിരുന്ന സ്വീകാര്യത പോലും പിന്നെ ഇല്ലാതായി. അദ്ദേഹം ഫേക്കാണ് എന്നൊരു തോന്നൽ പോലും ആളുകളിലുണ്ടായി. എന്നാൽ ആ, അതിൽ നിന്നും വ്യത്യസ്തമായി ഇപ്പോൾ ആ മട്ടിലുള്ള മുദ്രാവാക്യം അദ്ദേഹം ലേശം ഒന്ന് മാറ്റിവെച്ചു. ആ, ആ ഒരു മുസ്ലിമാണ് എന്ന മട്ടിലുള്ള, അതുകൊണ്ട് നേരിടുന്ന പ്രതിസന്ധികൾ എന്നുള്ള മട്ടിലുള്ള മുദ്രാവാക്യം ലേശം ഒന്ന് മാറ്റിവെച്ചു. പുതിയ പരിപാടി ആ, ആദിവാസി മേഖലകളിൽ അല്ലെങ്കിൽ മലയോര ജീവിതങ്ങളെ ആകെ ബാധിക്കുന്ന ഒരു പ്രശ്നം, ഒരു മുദ്രാവാക്യം എന്നുള്ള നിലയിൽ നേരിട്ട് അദ്ദേഹം ഉന്നയിക്കുകയാണ് ചെയ്തത്. ആ, അതിന്മേൽ അറസ്റ്റ് നടന്ന ഘട്ടത്തിൽ ഉണ്ടായ വലിയ രാഷ്ട്രീയ ആ, സംഭവവികാസം അല്ലെങ്കിൽ വലിയൊരു ചേഞ്ച് എന്ന് പറയുന്നത് യു ഡി എഫിലുണ്ടായ ചേഞ്ചാണ്. യു ഡി എഫ് പ്രവേശനത്തിന് അദ്ദേഹം പല മുദ്രാവാക്യങ്ങൾ ഉയർത്തി, പിണറായി വിജയനെതിരെ പല രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉയർത്തി. അപ്പോഴൊന്നും വി ഡി സതീശൻ്റെ ഉറച്ച നിലപാട് മൂലം അദ്ദേഹത്തിന് അങ്ങോട്ടൊരു അടുപ്പം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല, ആരും അടുപ്പിച്ചില്ല. ആ, k sudhkaran ആ, അതിനൊക്കെ മാനസികമായി സന്നദ്ധനായിരുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ മനസ്സ് ആ, vd satheesan അംഗീകരിക്കാൻ തയ്യാറായില്ല. അയാൾ ഇവിടെ വേണ്ട എന്നുള്ള നിലപാടാണ് vd satheesan എടുത്തത്. തെരഞ്ഞെടുപ്പിൻ്റെ ആ, ഒരു നിർണായക പടിയിൽ നിൽക്കുമ്പോൾ പോലും സതീശൻ അതിൽ വിട്ടുവീഴ്ച വരുത്തിയിരുന്നില്ല. എന്നാൽ ഇന്നലെ അതിൽ നിന്നും വ്യത്യസ്തമായ ഒരു രാഷ്ട്രീയ സാഹചര്യം രൂപപ്പെട്ടതിൻ്റെ ഫലം കണ്ടു കോൺഗ്രസിനകത്ത്. ramesh chennithala കഴിഞ്ഞ ഒരാഴ്ചയായി കോൺഗ്രസിൽ വലിയ തോതിലുള്ള രാഷ്ട്രീയമായി മുന്നണിയിൽ നിന്നുകൊണ്ടുള്ള ഒരു ഫൈറ്റിന് ഇറങ്ങിത്തിരിച്ചത് നമ്മൾ കണ്ടതാണ്. അത് എൻ എസ് എസ് ആയും ബി ഡി ജെ എസ് ആയും എസ് എൻ ഡി പിയുടെ പിന്തുണയായും മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാണോ എന്നുള്ള ചർച്ചയായും ഒക്കെ നമ്മൾ കണ്ടതാണ്. അറസ്റ്റ് അൻവറിൻ്റേത് നടന്ന അടുത്ത മിനിറ്റിൽ കോൺഗ്രസ് സ്വാഭാവികമായും പ്രതികരിക്കില്ല, അദ്ദേഹത്തിനൊപ്പം നിൽക്കില്ല, സമരം ചെയ്യാനും തയ്യാറാവില്ല എന്നായിരുന്നു നമ്മൾ പൊതുവായി ധരിച്ചിരുന്നത് വി ഡി സതീശൻ്റെ ഇതുവരെയുള്ള നിലപാട് മൂലം. വി ഡി സതീശൻ പ്രതികരിച്ചുമില്ല. സാധാരണ എന്തുണ്ടായാലും അപ്പോൾ പ്രതികരിക്കുമല്ലോ. പ്രത്യേകിച്ചും pinarayi vijayan സർക്കാരിനെതിരെ പ്രതികരിക്കാൻ, പോലീസിനെതിരെ പ്രതികരിക്കാൻ കിട്ടിയൊരു അവസരമാണ്. പക്ഷേ സതീശൻ പ്രതികരിച്ചില്ല. പക്ഷേ ഉചിതമായ നിലയിൽ ഈ അവസരം ramesh chennithala നന്നായി ഉപയോഗിച്ചു. ചെന്നിത്തല പ്രതിപക്ഷത്തിൻ്റെ പ്രതിപക്ഷ നേതാവിൻ്റെ റോൾ നിർവഹിച്ചുകൊണ്ട് ഇന്നലെ അറസ്റ്റിന് ശേഷം മാധ്യമങ്ങളിലൂടെ തൻ്റെ നിലപാട് വ്യക്തമാക്കി. പാർട്ടി എന്ത് നിലപാടാണ് എടുക്കേണ്ടത് എന്നത് സംബന്ധിച്ച ഒരു നരേറ്റീവ് അദ്ദേഹം സൃഷ്ടിച്ചു. എല്ലാ ചാനലുകളിലും ടെലിഫോൺ അഭിമുഖം നൽകി, ഒപ്പം വാർത്താക്കുറിപ്പിറക്കി പ്രതികരണം അറിയിച്ചു. pinarayi vijayan പോലീസിൻ്റെ ഈ നടപടിക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചു. അപ്പം പൊതുവെ ചെന്നിത്തല ഇപ്പോൾ വലിയ ചർച്ചാ കേന്ദ്രമായി നിൽക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തിന് വലിയ പ്രാധാന്യം വന്നു. പിന്നാലെ കോൺഗ്രസിൻ്റെ നേതാക്കൾ K P C C president K Sudhakaran രംഗത്തെത്തി, അൻവറിൻ്റെ അറസ്റ്റിനെതിരെ രംഗത്തെത്തി. അതിന് പിന്നാലെ തിരുവഞ്ചൂർ വരെയുള്ള നേതാക്കൾ രംഗത്തെത്തി. എ ഗ്രൂപ്പിലെ ചില മുതിർന്ന നേതാക്കൾ എം ഹസനെ പോലുള്ളവർ അദ്ദേഹത്തിൻ്റെ ഇന്നലത്തെ സമരത്തിൻ്റെ സാഹചര്യത്തിനെതിരെ വിമർശനം ഉന്നയിച്ചുവെങ്കിലും പിന്തുണച്ചു. ഇന്നലത്തെ സമരത്തിൻ്റെ സാഹചര്യം എന്ന് പറഞ്ഞാൽ ഇന്നലെ ഞായറാഴ്ചയാണ്, ഓഫീസൊന്നും പ്രവർത്തിക്കാത്ത ദിവസമാണ്. ആ പ്രവൃത്തി ദിവസം പോലും അല്ലാത്ത ദിവസം ആ ഓഫീസിൽ കയറി ആക്രമണം ഉണ്ടാക്കേണ്ട വല്ല കാര്യമുണ്ടോ എന്നുള്ള ഒരു സ്വാഭാവികമായ സംശയമാണ്. അത് എം എം ഹസനെ പോലുള്ള ആളുകളും ഉന്നയിച്ചു. ഈ ഘട്ടത്തിൽ കോൺഗ്രസിൽ മെല്ലെ ഒരു അഭിപ്രായ രൂപീകരണം സംഭവിച്ചു. രമേശ് ചെന്നിത്തലയുടെ നേതൃത്വത്തിലുള്ള അഭിപ്രായ പ്രകടനം വന്നതിന് പിന്നാലെ അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിനോട് ചേർന്ന് നിൽക്കുന്ന വിധത്തിൽ പ്രധാന നേതാക്കളെല്ലാം പി വി അൻവറിനൊപ്പം നിൽക്കുന്ന സാഹചര്യം, V T Balram, V D സതീശനൊപ്പം ശക്തമായി നിൽക്കുന്ന കെ പി സിയുടെ വൈസ് പ്രസിഡന്റ് വി ടി ബൽറാമിനെ പോലുള്ളവർ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ തങ്ങളുടെ നിലപാട് ഇതായിരിക്കും എന്ന നിലയിൽ പ്രതികരിക്കുകയും ചെയ്തു. K P C C president പിൻവലി പ്രതികരിച്ചതിന് പിന്നാലെ. എന്നാൽ ഇന്ന് മണിക്കൂറുകൾ കഴിഞ്ഞതിന് ശേഷം, ഒരു രാത്രി പുലർന്നതിന് ശേഷം vd satheesan പ്രതിപക്ഷ നേതാവ് രംഗത്ത് വന്നു. പി വി അൻവറിനെ ഒപ്പം നിൽക്കേണ്ട സാഹചര്യം ഉണ്ട് എന്നുള്ള നിലപാടുമായി അദ്ദേഹം പ്രതികരണവുമായി രംഗത്തെത്തി. ഈ സാഹചര്യം പരിശോധിക്കുമ്പോൾ കോൺഗ്രസിനകത്തെ രാഷ്ട്രീയ മാറ്റം പ്രകടമാണ്. ramesh chennithala ഒരു വലിയ വിഷയത്തിൽ അഭിപ്രായ രൂപീകരണം നടത്തി അദ്ദേഹത്തിൻ്റെ നിലപാട് ഇതാണ് ശരി എന്ന നിലപാട് പ്രഖ്യാപിച്ചു. ഇനിയാണ് പി വി അൻവറിന് സ്വീകാര്യതയില്ലാതിരുന്ന യു ഡി എഫിൽ തങ്ങളുടെ നിലപാട്, എതിർ നിലപാട് തിരുത്തുന്ന ഒരു കാഴ്ച നമ്മൾ കാണുന്നത്. pv anwar ഈ ഒരു അറസ്റ്റോടുകൂടി യു ഡി എഫിലേക്കുള്ള പ്രവേശനം സുഗമമാക്കുന്ന പകുതിയിലധികം വഴി താണ്ടിക്കഴിഞ്ഞു ഒറ്റ അറസ്റ്റോടുകൂടി എന്നുള്ളതാണ് ഇന്നത്തെ പ്രതികരണം വ്യക്തമാക്കുന്നത്. വി ഡി സതീശന്റെ പ്രതികരണം ശ്രദ്ധേയമാണ്. സതീശൻ പറയുന്നത്, P V Anvar M L എയെ arrest ചെയ്ത അത് സി പി എമ്മിൻ്റെ പ്രതികാര രാഷ്ട്രീയമാണ്. ഇതിന് പിന്നിൽ ഉന്നതങ്ങളിലെ ഗൂഢാലോചനയുണ്ട്. പിണറായി വിജയനെയും ഉപജാപക സംഘത്തെയും എതിർക്കുന്ന ആർക്കും ഈ ഗതി വരുമെന്ന സന്ദേശമാണ് അൻവറിന്റെ അറസ്റ്റിലൂടെ സർക്കാർ നൽകുന്നത്. നിരന്തരം ഉണ്ടാകുന്ന വന്യജീവി ആക്രമണങ്ങൾ തടയുന്നതിൽ വരുത്തുന്ന ഗുരുതരമായ വീഴ്ചയെയും ഉദ്യോഗസ്ഥർക്ക് അമിതാധികാരം നൽകുന്ന വന നിയമത്തിലെ ഭേദഗതിയെയും എതിർത്താണ് അൻവറിന്റെ നേതൃത്വത്തിൽ സമരം നടന്നത്. സമരത്തിന് ഉന്നയിച്ച വിഷയങ്ങൾ പരിഹരിക്കുന്നതിന് പകരം സമരം ചെയ്തവരെ കൊടും കുറ്റവാളികളെ പോലെ അറസ്റ്റ് ചെയ്യുന്നത് സ്വീകാര്യമായ കാര്യമല്ല എന്നാണ് vd satheesan ഏറ്റവും ഒടുവിൽ യു ഡി എഫ് ചെയർമാൻ എന്നുള്ള നിലയിൽ തൻ്റെ നിലപാട് വ്യക്തമാക്കിയത്. യഥാർത്ഥത്തിൽ പി വി അൻവറിന് ലഭിക്കാതെ പോകുമായിരുന്ന വി ഡി സതീശൻ്റെ അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ പിന്തുണ ramesh chennithala നേടിയെടുത്തു കൊടുത്തു എന്നുള്ളതാണ് ഇതിനകത്തെ രാഷ്ട്രീയമായ വലിയ ഒരു സംഭവം എന്ന് പറയേണ്ടത്. pv anwar ഇനി ജയിലിൽ നിന്നും പുറത്തിറങ്ങുമ്പോൾ അദ്ദേഹത്തിൻ്റെ മുന്നിൽ യു ഡി എഫിൻ്റെ തുറന്നിട്ട വാതിലുകൾ കിടക്കും എന്നുള്ളതാണ് ഇന്നത്തെ ഈ പ്രതികരണത്തിൽ നിന്നും വ്യക്തമാകുന്നത്. ആദ്യം അറസ്റ്റ് ഉണ്ടായ സമയത്ത് തൻ്റെ പ്രതികരണം ഫേസ്ബുക്കിലൂടെ അപ്പം തന്നെ അദ്ദേഹം നടത്തിയിരുന്നു. pv anwar തൻ്റെ നിലപാട് എന്താണ് എന്നുള്ളത് അത് യു ഡി എഫ് സ്വീകരിക്കുമോ എന്നുള്ളൊരു പ്രതീക്ഷയിൽ അദ്ദേഹം ആ സന്ദേശം പങ്കുവച്ചതാണ്. അതിങ്ങനെയായിരുന്നു: പ്രിയപ്പെട്ടവരെ, എന്നെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടച്ചത് ജനാധിപത്യ വിരുദ്ധമായ വനനിയമ ഭേദഗതിക്കെതിരെ നടത്തിയ ജനകീയ യാത്രയുടെ ഭാഗമായി നടന്ന പ്രക്ഷോഭങ്ങളുടെ ഭാഗമായിട്ടാണ്. ജനകീയ യാത്ര ഒരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഇനി മുന്നോട്ട് പോകില്ല എന്നുള്ളൊരു അവസ്ഥയുണ്ടായിരുന്നു. പക്ഷേ അതിനുശേഷം ഉണ്ടായിരുന്ന അറസ്റ്റ് യഥാർത്ഥത്തിൽ അൻവറിന് ഗുണകരമായി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. വന്യമൃഗങ്ങളിൽ ആക്രമണങ്ങളാൽ കൊല്ലപ്പെടുകയോ പരിക്കേൽക്കുകയോ ചെയ്യുന്നവർക്ക് നീതി നിഷേധിക്കരുത് എന്ന് മുമ്പും പറഞ്ഞിട്ടുള്ളതാണ്. ഇത്തരം കാര്യങ്ങളിൽ തൻ്റെ നിലപാട് ഇതാണ് എന്ന് ഒരുപക്ഷെ യു ഡി എഫിൽ യു ഡി എഫിൻ്റെ നേരത്തെ പറഞ്ഞ പല പ്രശ്നങ്ങളിലും എടുത്ത നിലപാടിനോട് ചേർന്ന് നിന്നുകൊണ്ടുള്ള നിലപാടാണ് അദ്ദേഹം പങ്കുവച്ചത്. എന്നാൽ ഇന്ന് അറസ്റ്റ് ചെയ്യപ്പെടും എന്ന് ഉറപ്പായ ഈ സന്ദർഭത്തിൽ അറസ്റ്റ് ചെയ്യുന്ന തൊട്ടു മുമ്പിട്ട പ്രതികരണമാണ് ഞാൻ വായിക്കുന്നത്. നേതാക്കളോടും പ്രവർത്തകരോടും ഞാൻ എൻ്റെ നിലപാട് പങ്കുവയ്ക്കുകയാണ്. ഞാൻ പുറത്തു വന്നതിന് ശേഷം നമ്മൾ ഏറ്റെടുത്ത സമരപരിപാടികളുടെ ഭാഗമായി ജനകീയ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുകയും ശക്തമായ പോരാട്ടം, നിയമപോരാട്ടം സംഘടിപ്പിക്കുകയും കൂടുതൽ ശക്തിയോടെ മുന്നോട്ട് പോവുകയും ചെയ്യും എന്ന് അദ്ദേഹം ഫേസ്ബുക്കിൽ പ്രതികരണം ഇട്ടു. ഇതാണ് ഉണ്ടായ സാഹചര്യം. ഇതിൻ്റെ തുടർച്ചയായിട്ടാണ് രമേശ് ചെന്നിത്തലയും തൻ്റെ നിലപാട് വ്യക്തമാക്കിയത്. ചെന്നിത്തലയുടെ വഴിയിലേക്ക് വി ഡി സതീശനും എത്തുന്ന കാഴ്ച നാം കാണുന്നത്. ഇനി എന്താണ് പോലീസിൻ്റെ എഫ് ഐ ആർ എന്നുള്ളതാണ്. ഇങ്ങനെയാണ് pv anwar തൻ്റെ നിലപാട് വ്യക്തമാക്കിയത്. പക്ഷേ പോലീസിൻ്റെ എഫ് ഐ ആർ അതിൽ നിന്ന് വ്യത്യസ്തമാണ്. പോലീസ് പറയുന്നത് അവിടെ വലിയ ആക്രമണം നടന്നു, ആ ആക്രമണത്തിൽ പി വി അൻവറിന് ഒന്നാം പ്രതി എന്നുള്ള നിലയിൽ പങ്കുണ്ട് എന്നാണ് പറയുന്നത്. നോർത്ത് ഡി എഫ് ഒ ഓഫീസാണ് ആക്രമിച്ചത്. അവിടെ കേസിൽ പറയുന്ന, റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്ന കാര്യം, പോലീസിനെ അക്രമികൾ വളഞ്ഞിട്ട് ചവിട്ടി, ഓഫീസിന് മുപ്പത്തി അയ്യായിരം രൂപയുടെ നഷ്ടം ഉണ്ടായി. സംഭവ സമയത്ത് P V Anvar M L A ഓഫീസിനുള്ളിൽ ഉണ്ടായിരുന്നില്ല എങ്കിലും അദ്ദേഹത്തിൻ്റെ പ്രേരണയിലാണ് ആക്രമണം നടത്തിയത്. ആക്രമണം നടക്കുന്ന സമയത്ത് താൻ ഓഫീസിനകത്തുണ്ടായിരുന്നില്ല എന്ന അൻവറിൻ്റെ പ്രതികരണത്തിനുള്ള വിശദീകരണം യഥാർത്ഥത്തിൽ ഈ എഫ് ഐ ആർ അല്ല റിമാൻഡ് റിപ്പോർട്ടിൽ ഉണ്ട്. ഇതിനെ തള്ളിക്കൊണ്ടാണ് റിപ്പോർട്ട് പുറത്തു വന്നത്. അദ്ദേഹത്തിൻ്റെ പങ്ക് ഉണ്ട്, ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നില്ല എന്നുള്ളതിന് അപ്പുറത്ത് അദ്ദേഹത്തിന് പങ്കുണ്ട് എന്നാണ്. നാൽപ്പത് പേരടങ്ങുന്ന സംഘം ലഹള നടത്താൻ ഒരുമയോടുകൂടി ആസൂത്രണം നടത്തി. ഈ പ്രതികളാണ് നേരിട്ട് ആക്രമണത്തിൽ പത്ത് ഒന്ന് മുതൽ പത്ത് വരെയുള്ള പ്രതികളാണ് നേരിട്ട് ആക്രമണത്തിൽ പങ്കാളികളായത്. ഇവർ പോലീസിനെ നിലത്തിട്ട് ചവിട്ടുകയും സാധന സാമഗ്രികൾ നശിപ്പിക്കുകയും ചെയ്തു. ഏകദേശം മുപ്പത്തയ്യായിരം രൂപയുടെ നാശനഷ്ടം. ഒപ്പം തന്നെ പോലീസിന്റെ ഫോൺ ചോർത്തൽ, ചേലക്കര തെരഞ്ഞെടുപ്പ് പെരുമാറ്റച്ചട്ട ലംഘനമടക്കം പി വി അൻവറിനെതിരെ നിലമ്പൂർ പോലീസ് സ്റ്റേഷനിലുള്ള കേസുകളെക്കുറിച്ചും ഈ അപേക്ഷയിൽ പറയുന്നുണ്ട്. അറസ്റ്റ് ചെയ്തത് എം എൽ എ ആയതിനാൽ ഈ വിവരം നിയമസഭാ സ്പീക്കർ അറിയിക്കാനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട് എന്ന് റിമാൻഡ് റിപ്പോർട്ട് പറയുന്നുണ്ട്. pv anwar മറ്റ് നാല് കേസുകളിൽ പ്രതിയാണ്. സമൂഹത്തിൽ അരക്ഷിതാവസ്ഥ സൃഷ്ടിക്കുന്നതാണ് അൻവറിന്റെ പ്രവൃത്തി. രാഷ്ട്രീയ സാമ്പത്തിക സ്വാധീനമുള്ള പ്രതികൾ തെളിവ് നശിപ്പിക്കുന്നതിനും അന്വേഷണം തടസ്സം തടസ്സപ്പെടുത്തുന്നതിനും ശ്രമിക്കും. അതിന് വേണ്ടി അത് ഒഴിവാക്കുന്നതിനാണ് അറസ്റ്റിന് ശേഷം ജാമ്യം നിഷേധിക്കാൻ ആവശ്യപ്പെട്ടത്. ഇതാണ് റിമാൻഡ് റിപ്പോർട്ടിലെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ചുരുക്കത്തിൽ pv anwar നേരത്തെയുള്ള തൻ്റെ രീതികളിൽ നിന്നും പൂർണ്ണമായും മാറി, അതായത് മതത്തെ കൂടി കൂട്ടുപിടിച്ചുള്ള തൻ്റെ പരിപാടികൾ പൂർണ്ണമായും ഉപേക്ഷിച്ചുകൊണ്ട് ഒരു കൃത്യമായ മുദ്രാവാക്യവുമായി രംഗത്തെത്തി. ആ മുദ്രാവാക്യം ഏത് നിലയിൽ സ്വീകരിക്കപ്പെടും, അതിൻ്റെ വാല്യൂ എന്താണ് എന്നുള്ളതിനൊക്കെ അപ്പുറത്ത് അത് പൊതുരാഷ്ട്രീയ ധാരയിൽ ചേർന്ന് നിന്ന് സമരത്തിന് സഹായകരമാകും വിധത്തിലൊരു മുദ്രാവാക്യമായിരുന്നു. അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെട്ടു. അതോടുകൂടി അൻവറിന് ഈ പോലീസ് അറസ്റ്റോടുകൂടി ഉണ്ടായ ഏറ്റവും വലിയ ഗുണമാണ് നമ്മൾ പറഞ്ഞത്. യു ഡി എഫ് അദ്ദേഹത്തെ ഒരു തരത്തിലും സ്വീകരിക്കാൻ തയ്യാറാകാതിരുന്ന യു ഡി എഫ് ഇപ്പോൾ ഉപാധികളില്ലാത്ത വിധം അദ്ദേഹത്തിനൊപ്പം നിന്നു. ആകെ ഇനി ആഭ്യന്തരമായി അദ്ദേഹം യു ഡി എഫിലോട്ട് ഔദ്യോഗികമായി ചേർക്കണോ വേണ്ടയോ എന്നുള്ള സമയത്ത് നടത്തുന്ന ചർച്ചകളിൽ ഉണ്ടാകുന്ന ചില ചെറിയ എതിർപ്പുകളാണ്. അതിൽ വി ഡി സതീശൻ്റെ എതിർപ്പ് ഉണ്ടാകുമായിരിക്കും. പക്ഷേ അദ്ദേഹം ഭേദഗതികളോടെ ഈ കാര്യങ്ങൾ ചില ഉപാധികൾ മുന്നോട്ട് വെച്ചുകൊണ്ട് അൻവറിനെ സ്വീകരിക്കാൻ തയ്യാറാകേണ്ടി വരും എന്നുള്ളതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ആർ എസ് പിയെ മുൻനിർത്തിക്കൊണ്ട് സതീശൻ ചില പ്രതികരണങ്ങൾ പുറത്ത് വിട്ടിട്ടുമുണ്ട്. ആർ എസ് പിക്ക് താല്പര്യമില്ല എന്നുള്ള നിലയിലുള്ള വാർത്തകൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. പക്ഷേ pv anwar ഇന് അറസ്റ്റ് വലിയ ലോട്ടറിയായി മാറിയിരിക്കുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. അറസ്റ്റ് ചെയ്തതിന് ശേഷം ഇനി ജാമ്യം ലഭിച്ച് പുറത്ത്, ഇപ്പോൾ പതിനാല് ദിവസത്തെ റിമാൻഡാണുള്ളത്, പുറത്ത് വരുമ്പോൾ pv anwar U D എഫിൽ സ്വീകാര്യനായ ഒരാളായി മാറുന്നു എന്നുള്ള യാഥാർത്ഥ്യമുണ്ട്. അവിടെ പി വി അൻവറിന് മാത്രമല്ല, രമേശ് ചെന്നിത്തലയ്ക്ക് അങ്ങനെ ഒരു റോളുണ്ട്. അതിനൊക്കെ അപ്പുറത്ത് മുസ്ലിം ലീഗിൻ്റെ റോള് നിർണായകമാണ്. കെ എം ഷാജിയെ പോലുള്ളവരാണ് പി വി അൻവറിനൊപ്പം നിൽക്കാൻ സമ്മർദ്ദം ചെലുത്തും വിധം രംഗത്തെത്തിയത്. ഒരുപക്ഷെ ramesh chennithala പിന്തുണച്ചതിന് പിന്നാലെ മുസ്ലിം ലീഗിൻ്റെ കൂടി നിലപാട് നിലപാട് വ്യക്തമാക്കിയതിന് ശേഷം, അതുകൂടി അറിഞ്ഞതിന് ശേഷമാണ് vd satheesan തൻ്റെ നിലപാട് പരസ്യപ്പെടുത്തത്.